എല്ലാവർക്കും N3 വ്ളോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് മലയാളമാണ്. ഓൾറെഡി നമ്മൾ ഇംഗ്ലീഷ്, മാത്സ് ഇതൊക്കെ ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, മാത്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, SCERT start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മലയാളം, കറണ്ട് അഫയേഴ്സ്, ഇംഗ്ലീഷ് ഈ സബ്ജക്റ്റ് കൂടി ഫസ്റ്റ് കവർ ചെയ്യും. അപ്പോൾ Malayalam, English, SCERT, current affairs, maths ഇത്രയാണ് നമ്മൾ ഫസ്റ്റത്തെ സെക്ഷനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ ബാക്കി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് മലയാളമാണ്. മലയാളത്തിലെ ക്രിയ എന്ന് പറയുന്ന ആദ്യം നമ്മൾ ഗ്രാമറാണ് എടുക്കുന്നത്. ഗ്രാമർ ടോപ്പിക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പദശുദ്ധി, അതുപോലെ വാക്യശുദ്ധി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ നടക്കുന്ന എക്സാമുകളിലൊക്കെ കൂടുതലും ഗ്രാമർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗ്രാമർ, മലയാളം ഗ്രാമർ കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ക്രിയയാണ്. ക്രിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇംഗ്ലീഷിൽ നമ്മൾ എന്താണ് വെർബ് എന്നൊക്കെ പറയും അല്ലേ, പ്രവൃത്തി എന്നൊക്കെ പറയും. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യത്തെയും, നമ്മൾ എന്ത് ചെയ്യുന്നതിനെയും നമുക്ക് എന്ത് പറയാം? ക്രിയ എന്ന് പറയാം. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയെയും നമുക്ക് എന്ത് വിശേഷിപ്പിക്കാം? ക്രിയ എന്ന് വിശേഷിപ്പിക്കാം. അപ്പോൾ ഓടുക, ചാടുക, നടക്കുക, ഇതൊക്കെ എന്താണ്? ക്രിയയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ക്രിയയെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുകയാണ്. ഫസ്റ്റത്തെ ക്ലാസിഫിക്കേഷനാണ് ക്രിയയെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു. അപ്പോൾ അതേതാണെന്ന് നമുക്ക് ആദ്യം പഠിക്കാം. ക്രിയയെ നമ്മൾ സകർമ്മക ക്രിയയെന്നും അകർമ്മക ക്രിയയെന്നും കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും മുറ്റുവിനയെന്നും പറ്റുവിനയെന്നൊക്കെ തരംതിരിക്കുന്നുണ്ട്. ഇതിൽ കേവല ക്രിയയെ നമ്മൾ വീണ്ടും രണ്ടായി തരംതിരിക്കുന്നു, കാരിത ക്രിയയെന്നും അകാരിത ക്രിയയെന്നും. ഇവിടെ മുറ്റുവിന പറ്റുവിന എന്ന് തരംതിരിച്ചതിൽ പറ്റുവിന എന്നതിനെ നമ്മൾ വീണ്ടും പേരച്ചമെന്നും വിനയച്ചം എന്നൊക്കെ തരംതിരിക്കുന്നു. ഇനിയും അതിലും ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. വിനയച്ചത്തെ നമ്മൾ 5 വിധമായിട്ട് വീണ്ടും തരംതിരിക്കുന്നുണ്ട്. മുൻവിനയച്ചം, പിൻവിനയച്ചം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തൻവിനയച്ചം, നടുവിനയച്ചം എന്നൊക്കെ പറഞ്ഞിട്ട് തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് നമ്മൾ ക്രിയയുടെ ക്ലാസിഫിക്കേഷനാണ്. സകർമ്മക ക്രിയ അഥവാ അകർമ്മക ക്രിയ. എന്താണ് ഈ സകർമ്മക ക്രിയ? സകർമ്മക ക്രിയ, അകർമ്മക ക്രിയ.
ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ രണ്ട് ടോപ്പിക്കാണ്. എന്താണ് ഈ സകർമ്മകം? കർമ്മത്തോട് കൂടിയ ക്രിയ അല്ലേ? കർമ്മത്തോട്, കർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്? രാമൻ രാവണനെ കൊന്നു. ഈ ഒരു വാക്കിൽ ഏതാണ് കർമ്മം? ക്രിയ ചെയ്യുന്ന ആളെയാണ് നമ്മൾ കർത്താവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രാമനാണ് രാവണനെ കൊന്നത്. അപ്പോൾ രാമനാണ് ഇവിടെ എന്ത്? ക്രിയ ചെയ്യുന്ന ആൾ. അപ്പോൾ രാമൻ കർത്താവാണ്. കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ എന്ത് പറയുന്നു? ക്രിയ എന്ന് പറയുന്നു. കൊല്ലുക എന്ന പ്രവൃത്തിയാണ് ആര് ചെയ്തത്? നമ്മുടെ രാമൻ ചെയ്തത്. അപ്പോൾ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്ന വ്യക്തിയെ നമ്മൾ എന്ത് പറയുന്നു? കർമ്മം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ രാമൻ രാവണനെ കൊന്നു എന്ന് പറയുമ്പോൾ രാവണനാണ് ഇവിടെ കർമ്മമായിട്ട് വരുന്നത്. ഇവിടെ ക്രിയ ചെയ്യുന്ന ആൾ രാമനായതുകൊണ്ട് രാമനാണ് ഇവിടെ കർത്താവ്. അതുപോലെ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ത്? ക്രിയ. അപ്പോൾ ഈ ക്രിയയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. ഇവിടെ കൊല്ലുക എന്ന പ്രവൃത്തിയാണ് രാമൻ ചെയ്തത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ക്രിയയെ സകർമ്മക ക്രിയയെന്നും അകർമ്മക ക്രിയയെന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്താണ് ഈ സകർമ്മക ക്രിയ? നമ്മൾ ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അതെന്താണ്? സകർമ്മക ക്രിയ. അത്രേ ഉള്ളൂ. ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എന്ത് പറയുന്നു? സകർമ്മക ക്രിയ എന്ന് പറയുന്നു. അപ്പോൾ ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ അതെന്താണ്? സകർമ്മക ക്രിയയാണ്. അപ്പോൾ ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു? സകർമ്മക ക്രിയ എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ കൊല്ലുക, തല്ലുക, സ്നേഹിക്കുക ഇതൊക്കെ എന്താണ്? സകർമ്മക ക്രിയയ്ക്ക് ഉദാഹരണമാണ്. അപ്പോൾ കൊല്ലുക എന്ന് പറയുമ്പോൾ രാമൻ രാവണനെ കൊന്നു എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ഇവിടെ ഈ കൊല്ലുക, ആരെ കൊന്നു? രാമൻ ആരെ കൊന്നു, എന്തിനെ കൊന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആരെ എന്തിനെ എന്ന് പറയുന്നതിന് നമുക്ക് അവിടെ ആൻസർ ഉണ്ട്. രാവണനെ കൊന്നു എന്ന് നമുക്ക് ആൻസർ ഉണ്ട്. അപ്പോൾ രാമൻ ആരെ എന്തിനെ കൊന്നു എന്ന് പറയുന്നതിന് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു ക്രിയയിൽ എന്താണ് ആരെ എന്തിനെ, ഈ രണ്ട് ക്വസ്റ്റിന് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ആരെന്നല്ല ആരെ എന്തിനെ എന്ന് പറഞ്ഞ ക്വസ്റ്റിന് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ അത്തരം ക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? സകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണം തല്ലുക, കൊല്ലുക, സ്നേഹിക്കുക. ആരെ സ്നേഹിച്ചു? കുട്ടി അമ്മയെ സ്നേഹിച്ചു. ആരെ സ്നേഹിച്ചു കുട്ടി? അല്ലെങ്കിൽ ടീച്ചർ കുട്ടിയെ തല്ലി. ആരെ തല്ലി ടീച്ചർ? ഇതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചോദിക്കാൻ പറ്റും. അപ്പം നമുക്കവിടെ ഒരു ആൻസർ ഉണ്ട് പറയാം. അപ്പം അത്തരം ക്രിയയാണ് നമ്മൾ സകർമ്മക ക്രിയ എന്ന് പറയുന്നു. ഇനി എന്താണ് അകർമ്മക ക്രിയ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അകർമ്മക ക്രിയ എന്ന് പറഞ്ഞാൽ കർമ്മമില്ലാത്തത്. ഇവിടെ കർമ്മം എന്ന് പറയുന്ന വ്യക്തി നമ്മൾ പറഞ്ഞില്ലേ, ഈ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചത് ആരാണ്? അവിടെ രാവണനാണ്. അപ്പം അവിടെ രാവണൻ എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ട്.
അപ്പോൾ ഈ കർമ്മമില്ലാത്ത സെൻറ്റൻസ്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വിചാരിച്ചാൽ മതി, ആരെ എന്തിനെ എന്ന ക്വസ്റ്റ്യൻ ആൻസർ കിട്ടാത്ത ക്രിയയാണ് അകർമ്മക ക്രിയ. ഇപ്പോൾ ഉദാഹരണത്തിന് ഓടുക, നടക്കുക. ആരെ ഓടി എന്ന് ചോദിക്കാൻ പറ്റുമോ നമുക്ക്? ആരെ നടക്കുക എന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അത്തരം ക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? അകർമ്മക ക്രിയ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ രണ്ടെണ്ണം പഠിച്ചു. സകർമ്മക ക്രിയ എന്താണെന്ന് പഠിച്ചു, അകർമ്മക ക്രിയ എന്താണെന്ന് പഠിച്ചു. ഇനി നമ്മൾ ഇത് രണ്ടും പഠിച്ചതിന് ശേഷം അടുത്തൊരു ക്ലാസിഫിക്കേഷനിൽ പോയാണ്. അപ്പോൾ ക്രിയയെ തന്നെയാണ് രണ്ടായിട്ട് തരംതിരിക്കുകയാണ് വീണ്ടും, കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും. അപ്പോൾ ക്രിയയെ നമ്മൾ ആദ്യം തരംതിരിച്ചത് എങ്ങനെയാണ്? ആദ്യം നമ്മൾ തരംതിരിച്ചത് സകർമ്മക ക്രിയ എന്നും അകർമ്മക ക്രിയ എന്നും തരംതിരിച്ചു. ഇനി നമ്മൾ തരംതിരിക്കുകയാണ് കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും. കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും തരംതിരിക്കുകയാണ്. എന്താണ് ഈ കേവലക്രിയ? കേവലക്രിയ എന്ന് പറഞ്ഞാൽ ആരുടെയും നിർബന്ധമില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ കാണുക, കേൾക്കുക, അല്ലേ, ചിരിക്കുക, കരയുക, അത് നമ്മൾക്കിഷ്ടമാണ് നമ്മൾ ചെയ്യുന്നത്. ഉറങ്ങുക. പക്ഷെ നേരെ നമ്മളിങ്ങനെ കാണുക എന്നതിനെ നമ്മൾ കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തായി? അത് പ്രയോജക ക്രിയയായി. അവിടെ ഒരാളുടെ നിർബന്ധം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. കേൾപ്പിക്കുക, കാട്ടുക, ചിരിപ്പിക്കുക, ഉറക്കുക, കരയിപ്പിക്കുക, ഊട്ടുക, അവിടെ ഒരാൾ നിർബന്ധിച്ച് ചെയ്യുന്ന കാര്യമാണ്. അപ്പം അത്തരം കാര്യത്തെയാണ് നമ്മൾ പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ കേവലക്രിയ എന്ന് പറഞ്ഞാൽ ആരുടെയും നിർബന്ധമില്ലാതെ ചെയ്യുന്നത്. കാണുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് കേവലക്രിയയാണ്. ഇനി കേൾപ്പിക്കുക അല്ലെങ്കിൽ കാട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരാളുടെ നിർബന്ധം അല്ലേ, അവിടെ ഒരു നിർബന്ധമുണ്ട്, കേൾപ്പിക്കുകയാണ് അവിടെ. ചിരിപ്പിക്കുകയാണ്, നമ്മൾ സ്വയം ചിരിക്കുകയല്ല, അവിടെ നമ്മൾ ആരോ ചിരിപ്പിക്കുകയാണ്. അപ്പം അത്തരം നിർബന്ധിച്ച് ചെയ്യുന്ന കാര്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തൊരു ക്ലാസിഫിക്കേഷനാണ് പഠിക്കാൻ. അപ്പം നമ്മൾ ആദ്യം സകർമ്മക ക്രിയയെന്നും അകർമ്മക ക്രിയയെന്നും തരംതിരിച്ചു, കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും തരംതിരിച്ചു. ഇനി നമ്മൾ മുറ്റുവിനയെന്നും പറ്റുവിനയെന്നും തരംതിരിക്കണം ക്രിയയെ. മുറ്റുവിന, പറ്റുവിന. മുറ്റുവിനെയും പറ്റുവിനെയും പറയുന്നതിന് മുന്നായിട്ട് നമ്മൾ നേരത്തെ പഠിച്ച കേവലക്രിയ പ്രയോജക ക്രിയ എടുത്താൽ ഇതിൽ കേവലക്രിയ എന്ന് പറയുന്നത് എന്താണ്? ആരുടെയും നിർബന്ധമില്ലാതെ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ കാണുക, കേൾക്കുക, ചിരിക്കുക, അല്ലേ, ഇതൊക്കെ നമ്മൾ ഇതിൽ രണ്ടായിട്ട് വീണ്ടും ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നുണ്ട് കേവലക്രിയയെ. അതൊന്ന് അറിഞ്ഞിരിക്കുക. കാരിത ക്രിയയെന്നും അകാരിത ക്രിയയെന്നും.
ഈ കേവല ക്രിയയെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കുന്നു, കാരിത ക്രിയ അഥവാ അകാരിത ക്രിയയെന്നും. അപ്പോൾ ഈ കാരിത ക്രിയ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പഠിക്കുക. ഇവിടെ ക ഇരട്ടിച്ച് വരുന്നുണ്ട്, പഠിക്കുക. ഇപ്പം നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ എന്താണ്? കാണുക എന്നതിൽ ഒരു കായുള്ളൂ അല്ലേ, കാണുക. അപ്പോൾ കാ ഇല്ലാത്തത്, അതായത് കാണുകയിൽ ഒരു കായുണ്ട്, പക്ഷേ ഇതിലെന്താണ് ഒരു കാ ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാ ഉള്ളതിനെ നമ്മൾ കാരിത ക്രിയയെന്നും കാ ഇല്ലാത്ത കേവല ക്രിയയെ നമ്മൾ അകാരിത ക്രിയയെന്നും പറയുന്നു. അപ്പോൾ പഠിക്കുക, അതുപോലെ ചിരിക്കുക, വായിക്കുക, കളിക്കുക, ഇതൊക്കെ എന്താണ്? നമ്മുടെ കാരിത ക്രിയയ്ക്ക് ഉദാഹരണമാണ്. ഇനി പോലെ കാണുക, ഉറങ്ങുക, ചൊല്ലുക, കരയുക, ഇതൊക്കെ എന്താണ്? അകാരിത ക്രിയയ്ക്ക് ഉദാഹരണമാണ്. അവിടെ കാ എക്സ്ട്രാ ഒരു കാ വരുന്നില്ല. അപ്പോൾ കാ ഉള്ളതിനെ കാരിത ക്രിയയെന്നും കാ ഇല്ലാത്തതിനെ അകാരിത ക്രിയയെന്നും അറിയപ്പെടുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്രിയയെ വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഏതാണത്? മുറ്റുവിന എന്നും പറ്റുവിന എന്നും. മുറ്റുവിന എന്നത് പറഞ്ഞാൽ എന്താണ്? മുഴുവനായ വിന. ഇപ്പം കണ്ടു, കണ്ടു, കേട്ടു, പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ക്രിയ അവസാനിക്കുകയാണ് അല്ലേ? ഞാനൊരു പാട്ട് കേട്ടു, അപ്പോൾ അവിടെ എന്താണ്? അത് കേട്ടു എന്ന് പറഞ്ഞ് നമ്മളവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ ഒരു പൂർണ്ണമായൊരു ക്രിയ, അവിടെ ഒരു പൂർണ്ണതയുണ്ട്. ആ ഒരു വാക്ക് പറയുമ്പോൾ നമുക്കവിടെ കേട്ടു, കണ്ടു, പറഞ്ഞു, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ ഒരു സെൻറ്റൻസിനൊരു പൂർണ്ണതയുണ്ട്. എന്നാൽ നമ്മൾ നേരെ മറിച്ച് കണ്ട എന്ന് പറഞ്ഞാൽ അവിടെ പൂർണ്ണതയുണ്ടാവോ? കണ്ട എന്ന് പറഞ്ഞാൽ അവിടെ പൂർണ്ണതയുണ്ടാവോ? ഇല്ല. കണ്ട എന്നതിനോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂടി ചേർക്കണം അല്ലേ? കണ്ട സിനിമ, സിനിമ, അല്ലെങ്കിൽ എന്താണ് കേട്ട, കേട്ട എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പൂർണ്ണതയുണ്ടോ? ഇല്ല. കേട്ട സത്യം, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു സെൻറ്റൻസ് അവിടെ അല്ലെങ്കിൽ ആ ഒരു വാക്കിന് അവിടെ ഒരു പൂർണ്ണത കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഈ കേട്ട എന്ന വാക്കും കണ്ട എന്ന വാക്കും പറ്റിച്ചേർന്ന് നിൽക്കുന്നത് സിനിമ അല്ലെങ്കിൽ സത്യം എന്ന് പറയുന്ന ഈ രണ്ട് വാക്കുകളോട് കൂടിയാണ്. അപ്പം അത്തരം വാക്കിനെ നമ്മൾ പറ്റുവിനെ എന്നും ഇങ്ങനെ മുഴുവനായി പൂർണ്ണമായും ഒരർത്ഥം അല്ലെങ്കിൽ പൂർണ്ണമായൊരു ക്രിയയെ നമ്മൾ വിളിക്കുന്നത് മുറ്റുവിനെ എന്നും, ഇതുപോലെ കണ്ട, കേട്ട എന്നൊക്കെ പറഞ്ഞ അപൂർണ ക്രിയ അഥവാ പറ്റിച്ചേർന്ന്, പറ്റുവിന എന്ന് പറഞ്ഞാൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നു. ഇപ്പോൾ സിനിമ എന്ന വാക്കിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നതാണിത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറ്റുവിന എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ക്ലാസിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് ഇതിൽ പറ്റുവിന എന്ന ഇതിനെ നമ്മൾ എന്താണ് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. പറ്റുവിന എന്ന് പറഞ്ഞാൽ എന്താണ്? പറ്റിച്ചേർന്ന് നിൽക്കുന്നത് അല്ലേ, ക്രിയയ്ക്കൊരു അർത്ഥം പൂർണ്ണമായിട്ട് വരാത്തത്. ഇതിനെ നമ്മൾ പേരച്ചമെന്നും വിനയച്ചമെന്നും, പേരച്ചമെന്നും വിനയച്ചമെന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഇനി എന്താണ് ഈ പേരച്ചം? പേരച്ചം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പാടുന്ന കുട്ടി, ഒരു ഉദാഹരണം പറയുകയാണ്. പാടുന്ന കുട്ടി. ഈ പാടുന്ന കുട്ടി എന്ന് പറയുമ്പോൾ ഈ കുട്ടി എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? നാമമാണ് അല്ലേ? നാമത്തെ ആശ്രയിച്ചു അല്ലേ, നാമത്തെ ക്രിയ കൊണ്ട് വിശേഷിപ്പിക്കുന്നതിന് ഇവിടെ കുട്ടി എന്ന നാമം, കുട്ടി എന്ന് പറയുന്ന ഈ നാമത്തെ നമ്മൾ പാടുക എന്ന ക്രിയ കൊണ്ടാണ് വിശേഷിപ്പിച്ചത്. പാടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ക്രിയയാണ് അല്ലേ? ഓടുന്നതും ചാടുന്നതും പാടുന്നതും കുടിക്കുന്നതുമെല്ലാം ക്രിയകളാണ്. അപ്പോൾ ഈ കുട്ടി എന്ന നാമത്തെ നമ്മളൊരു ക്രിയ കൊണ്ട് വിശേഷിപ്പിച്ചാൽ അതിനെ പേരച്ചം എന്ന് പറയുന്നു. അപ്പോൾ കുട്ടി എന്ന നാമത്തെ ക്രിയ കൊണ്ട് വിശേഷിപ്പിച്ചാൽ അതിനെ പേരച്ചം എന്ന് പറയുന്നു. ഇനി ക്രിയയെ ക്രിയ കൊണ്ട് തന്നെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ അതിനെ ഇപ്പോൾ കണ്ട് ചിരിച്ചു, ഒരു ഉദാഹരണം, കണ്ട് ചിരിച്ചു ഇങ്ങനെ പറയുമ്പോൾ എന്താണ് ഇവിടെ? ചിരിക്കുക എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്, അതുപോലെ കാണുക എന്ന് പറയുന്നതും ഒരു ക്രിയയാണ് അല്ലേ? അപ്പം ഒരു ക്രിയയെ ക്രിയയെ തന്നെ വിശേഷിപ്പിച്ചാൽ അതിനെ വിനയച്ചമെന്നും, ഒരു നാമത്തെ അല്ലെങ്കിൽ നാമത്തെ ക്രിയ കൊണ്ട് വിശേഷിപ്പിച്ചാൽ അതിനെ പേരച്ചമെന്നും, ക്രിയയെ ക്രിയ കൊണ്ട് തന്നെ വിശേഷിപ്പിച്ചാൽ അതിനെ എന്ത് പറയുന്നു? വിനയച്ചമെന്നുമാണ് പറയുന്നത്. അപ്പോൾ ക്രിയ ഇപ്പോൾ ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ചിരിക്കുക എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്, കാണുക എന്ന് പറയുന്ന ക്രിയയാണ്. ഈ രണ്ടും എന്താണ്? ക്രിയയാണ്. ക്രിയയെ ക്രിയയെ കൊണ്ട് തന്നെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ അതിനെ വിനയച്ചമെന്നും, പേരച്ചമെന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തെ ക്രിയ കൊണ്ട് വിശേഷിപ്പിക്കുകയാണെങ്കിൽ അതിനെ പേരച്ചമെന്നുമാണ് അറിയപ്പെടുന്നത്. ഇനി വിനയച്ചത്തെ തന്നെ നമ്മൾ വീണ്ടും 5 വിധത്തിൽ ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ ഈ ക്ലാസ് ബോറായിട്ട് തോന്നണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് എന്താണ്? ക്രിയ എന്ന ഇതിനെക്കുറിച്ചാണ്. ക്രിയയെ സകർമ്മക ക്രിയയെന്നും അകർമ്മക ക്രിയയെന്നും രണ്ടായിട്ട് തരംതിരിച്ചു. അതായത് എന്താണ്? ആരെ എന്തിനെ എന്ന് ഉത്തരം കിട്ടിയാൽ അത് സകർമ്മക ക്രിയയും കർമ്മത്തോട് കൂടിയതും. കർമ്മം എന്ന അവിടെ രാമൻ രാവണനെ കൊന്നു എന്ന് പറയുമ്പോൾ രാവണൻ എന്ന് പറയുന്ന അവിടെ കർമ്മമുണ്ട്. ആരെ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരമുണ്ട്. എന്നാൽ അകർമ്മക ക്രിയയിൽ എന്താണ്? ആരെ എന്തിനെ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ല. ഇനി കേവല ക്രിയ അഥവാ പ്രയോജക ക്രിയ എന്ന് പറയുമ്പോൾ, ഇവിടെ കേവല ക്രിയ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ആരുടെയും നിർബന്ധമില്ലാതെ ചെയ്യുന്നതാണ്. ഇപ്പോൾ കാണുകയാണ് നമ്മ, ആരും നമ്മളെ കാട്ടുകയല്ല. അപ്പോൾ കാട്ടുകയാണെങ്കിൽ അതെന്താണ്? പ്രയോജക ക്രിയയാണ്. അവിടെ നമ്മളെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. ഇനി മുറ്റുവിന പറ്റുവിന. മുറ്റുവിന എന്താണ്? മുഴുവൻ ഒരു പൂർണ്ണമായിട്ടും ക്രിയ അല്ലെ, പൂർണ്ണമായ ക്രിയ, അതിനെയാണ് കണ്ടു, കേട്ടു, പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു പൂർണ്ണതയുണ്ട്. ഇനി പറ്റുവിന എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ കണ്ട, കേട്ട അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരു പൂർണ്ണതയുണ്ട്. കണ്ട സത്യമെന്നും കേട്ട അല്ല, കണ്ട സിനിമയെന്നും കേട്ട സത്യമെന്നും ഒക്കെ പറഞ്ഞാൽ അവിടെ പൂർണ്ണത വരും. അപ്പോൾ അത്തരത്തിലാണ് പറ്റുവിന എന്ന് പറയുന്നത്. ഇനി കേവല ക്രിയയെ നമ്മൾ വീണ്ടും രണ്ടായി തിരിച്ചു. കാരിത ക്രിയയെന്നും അകാരിത ക്രിയ, കായോട് കൂടിയത് കാരിതയും കായില്ലാത്തത് അകാരിതയും. ഇനി പറ്റുവിനയെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് തരംതിരിച്ചു, പേരച്ചമെന്നും വിനയച്ചമെന്നും അല്ലെ. നാമത്തോട് ചേർന്ന് നിൽക്കും, നാമത്തെ ക്രിയ കൊണ്ട് വിശേഷിപ്പിക്കുന്നതിനെ പേരച്ചമെന്നും ക്രിയയെ ക്രിയ കൊണ്ട് തന്നെ വിശേഷിപ്പിച്ചാൽ അത് വിനയച്ചമെന്നുമാണ് നമ്മൾ പഠിച്ചത്. ഇനി വിനയച്ചം, അതായത് ക്രിയയെ ക്രിയ കൊണ്ട് വിശേഷിപ്പിക്കുന്നതിനെ വിനയച്ചത്തെ നമ്മൾ വീണ്ടും അഞ്ചായിട്ട് തരംതിരിക്കുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. ഒരു ചെറിയ ക്ലാസ്സായിരിക്കും അടുത്തത്. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.